സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. നാല് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടാണ്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട്. ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലേർട്ടുമുണ്ട്. kerala, ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുമുണ്ട്. ആദിൽ പാലോടാണ് വിവരങ്ങളുമായുള്ളത്. ആദിൽ, അതിശക്തമായ മഴ എന്ന മുന്നറിയിപ്പാണ് ഉള്ളത്. ഇപ്പോൾ തലസ്ഥാനത്തടക്കം രാവിലെ മുതൽ മഴയാണ് അല്ലേ?
ഉറപ്പായും അങ്ങനെ തന്നെയാണ്. സംസ്ഥാനത്താകെ ശക്തമായ മഴയുണ്ടാകുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. പക്ഷെ പ്രതീക്ഷിച്ച പോലൊരു മഴ പൊതുവേ ഇല്ല. ഇടവിട്ടുള്ള മഴയുണ്ട്, വെയിൽ ഇല്ല. എന്നാൽ ശക്തമായ അതിശക്തമായ മഴ, ഓറഞ്ച് അലർട്ടിന് സമാനമായ മഴയില്ല. പലയിടത്തും വെള്ളക്കെട്ടുണ്ടാകുമെന്ന മുന്നറിയിപ്പുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒരു സാഹചര്യമില്ല. എങ്കിലും പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം പ്രദേശത്ത് തിരുവനന്തപുരം അടക്കമുള്ള ജില്ലകളിൽ നൽകിയിട്ടുണ്ട്. സാധാരണ വെള്ളം കയറുന്ന സ്ഥലങ്ങൾ, ഒപ്പം മലയോര തീരദേശ മേഖലകളിലൊക്കെ പ്രത്യേക മുന്നറിയിപ്പുകൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രവും നൽകിയിട്ടുണ്ട്. ഇന്ന് നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ബംഗാൾ ഉൾക്കടലിൽ ശ്രീലങ്കയ്ക്ക് സമീപമായ ചക്രവാത ചുഴി നിലനിൽക്കുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഇതിന്റെ അനുബന്ധ കാറ്റുകൾ ഇടയ്ക്കിടെ ശക്തി പ്രാപിക്കുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രം അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് തെക്കൻ ജില്ലകളിലെ മൂന്ന് ജില്ലകളും ഒപ്പം ഇടുക്കി, ഇങ്ങനെ നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം ആറ് ജില്ലകളിൽ യെല്ലോ അലർട്ടും നൽകിയിട്ടുണ്ട്. ഈ ജില്ല ശക്തമായി തന്നെ മഴയുണ്ടാകാനുള്ള സാധ്യത പ്രവചിക്കപ്പെട്ടിരിക്കുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മുന്നറിയിപ്പ് മത്സ്യത്തൊഴിലാളികൾക്കുള്ളതാണ്. kerala ലക്ഷദ്വീപ് തീരങ്ങളിൽ മത്സ്യബന്ധനത്തിന് പോകരുത് എന്ന കർശനമായ വിലക്ക് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഏർപ്പെടുത്തിയിട്ടുണ്ട്. കർണാടക തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്കില്ല എന്നും അറിയിക്കുന്നു. ഇടയ്ക്കിടെ ഇന്നും നാളെയും ഈ രൂപത്തിൽ തന്നെ ഇടവിട്ടിടവിട്ട് മഴയുണ്ടാകാനുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളക്കെട്ടിന് സാധ്യതയുണ്ട്. മലയോര മേഖലയിൽ ഉരുൾപൊട്ടലിന് സാധ്യതയുണ്ട്. ഈ മുന്നറിയിപ്പുകളിൽ ജാഗ്രത വേണമെന്ന നിർദ്ദേശം സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി അടക്കമുള്ള സംവിധാനങ്ങൾ നൽകുന്നു. സ്മൃതി.
ശരി, ആദിൽ പാലോടാണ് വിവരങ്ങൾ.